ഹലോ, എല്ലാവർക്കും Kichuttan's family യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഉത്രാടത്തിൻ്റെ ഒരു ദിവസം മുന്നേയുള്ള പിന്നെ വീഡിയോ ആണ്. ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലാവരും ഓണമൊക്കെ ഓണത്തിൻ്റെയൊക്കെ തിരക്കിൽ എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ ഞാനും തുടങ്ങി ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാറാലയൊക്കെ താഴെയും മുകളിലൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ മുകളിൽ ചെയ്യുമ്പോഴേക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് അങ്ങനെ പിന്നെ ക്ലീനിങ് ചെയ്യുന്ന വീഡിയോ എടുക്കാം. ഈ ഒരു ദിവസത്തെയും പിന്നെ ഉത്രാടത്തിൻ്റെ ദിവസത്തെയും ഒരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ റൂം ഫുൾ വാരി വലിച്ചിട്ട് പിന്നെ മാറാലയൊക്കെ തട്ടി പിന്നെ ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഇതിപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആണ്. ഉച്ചക്ക് പിന്നെ എന്താ പിന്നെ മാറാലൊക്കെ തട്ടി അതൊക്കെ അടിച്ചു വാരി എല്ലാം സെറ്റാക്കി. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ജനലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് റെസ്റ്റ് എടുത്തെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതാ ഇത് ഉത്രാടത്തിൻ്റെ ദിവസമാണ് കേട്ടോ. ഉത്രാടത്തിൻ്റെ ദിവസം ഉച്ചയായി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ഒരുവിധം ആയി ആയിനായിരുന്നു രാവിലെ. കുറച്ച് വിഭവം രാവിലെ ആക്കി. ഇതിപ്പോൾ എന്താ പറയുക, മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉള്ളി ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടതാണ് ഇപ്പോൾ കാണിച്ചത്. അതുപോലെ ഒരു പരിപ്പ് കറി. ഉത്രാട ദിവസമായതുകൊണ്ട് അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ല. മറ്റുള്ള വീട്ടുകളിലൊക്കെ പിന്നെ നല്ല സദ്യയും വിഭവങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്രാവശ്യം ചെറിയ രീതിയിലേ ആക്കിയിട്ടുള്ളൂ. പിന്നെ അങ്ങനെ പരിപ്പ് കറി, എളുപ്പത്തിലുള്ള ഒരു പരിപ്പ് കറി വേഗം തട്ടിക്കൂട്ടി ഒപ്പിച്ചു. അങ്ങനെ മീൻ പൊരിച്ചത്, പരിപ്പ് കറി അങ്ങനെയൊക്കെയാണ് ആക്കുന്നത്. അങ്ങനെ അതിലേക്ക് വറുത്തിടുകയാണ്. ഉള്ളിയും വെളുത്തുള്ളിയും താളിച്ചിട്ട് ഇടുവാണ്. വേറെ പരിപ്പിലൊന്നും ഇട്ടിട്ടില്ല, വെറും പരിപ്പ് മാത്രം. അങ്ങനെ പച്ചടിയായിട്ടുണ്ട്, മീൻ പൊരിച്ചത്, പരിപ്പ് കറി, പിന്നെ ഈ വെണ്ടക്ക വറവ്. ഇത്രയുമാണ് ഇന്നുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ടൗണിലേക്ക് ഇറങ്ങി. വേറൊന്നിനുമല്ല, പിന്നെ പൂക്കൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തിറങ്ങിയാൽ പിന്നെ ഒരു ചായ കുടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഈ ഒരുപാട് കടികളുണ്ട്. പിന്നെ വരുന്ന വഴിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂക്കൾ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വെറുതെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് എല്ലായിടത്തും ഒന്ന് നട കറങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ അങ്ങനെ കുറച്ച് രാത്രിയൊക്കെ ആയി ചായ കുടിച്ചൊക്കെ ഇറങ്ങിയപ്പോൾ. പിന്നെ അങ്ങനെ പൂക്കൾ നോക്കി. ചെണ്ടുമല്ലി, രണ്ട് തരത്തിലുള്ള ചെണ്ടുമല്ലി, അതുപോലെ തന്നെ വാടാർമല്ലിയാണ് അവിടെ കാര്യമായിട്ടുണ്ടായത്. വേറെ വെള്ള കളറിൽ പൂവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും പൂക്കളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഉത്രാടപ്പാച്ചിൽ എന്നൊന്നും പറയാനൊന്നുമില്ല. ചെറിയൊരു ഒരു സാധാരണക്കാരൻ്റെ ചെറിയൊരു പിന്നെ ഉത്രാടം ആഘോഷമാണ്. അപ്പോൾ പിന്നെ ഇനി നാളെ പൂക്കളൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരും.
അപ്പോൾ ഇന്നത്തെ കുട്ടി ഒരു കുട്ടി വ്ളോഗാട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, കമൻറ്റുകളൊക്കെ ഇടുക. അപ്പോൾ നാളെ ഓണത്തിന് നമുക്ക് വീണ്ടും കാണാം.